Vishnu ക്രിയേഷൻ്റെ കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വടക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദം രൂപപ്പെട്ടതായി കാലാവസ്ഥാ മുന്നറിയിപ്പ്. തായ്ലാൻഡ് വഴി മ്യാൻമർ വഴി എത്തിച്ചേർന്ന ചക്രവാത ചുഴി ശക്തിപ്പെട്ടാണ് ന്യൂനമർദം രൂപപ്പെട്ടത്. ന്യൂനമർദം രൂപപ്പെട്ട സാഹചര്യത്തിൽ കേരളത്തിൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. നാളെ മുതൽ മഴ കനക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ കേരളത്തിൽ ഒറ്റപ്പെട്ട ജില്ലകളിൽ ശക്തമായ മഴയുള്ളതാണ്. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ മറ്റന്നാൾ യെല്ലോ അലർട്ട് ഉണ്ട്. നിലവിൽ അടുത്ത രണ്ട് ദിവസം മാത്രമാണ് സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ന്യൂനമർദ്ദത്തിലുള്ള മഴ സംസ്ഥാനത്ത് കനക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ കേരളത്തിലെ ജനങ്ങൾ ഈ യെല്ലോ അലർട്ടുള്ള ജില്ലകളിലെ ജന ജനങ്ങൾ ജാഗ്രത പാലിക്കുക. സമയം ന്യൂനമർദ്ദം നാളെ ശക്തി പ്രാപിച്ച് ഒഡീഷ തീരങ്ങളിൽ എത്താൻ സാധ്യതയുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ലക്ഷദ്വീപിൽ നാളെ, ബംഗാളിലും നാളെ ഇന്നും മത്സ്യബന്ധനം മുടക്കി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.